ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി തന്നെയാട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അമ്പലത്തിലൊക്കെ പോയി പിന്നെ മഴയത്ത് പെട്ട് കിടക്കണതാട്ടോ. നമ്മൾ ചേറ്റൂർ എത്തിയപ്പോഴാണ് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പോൾ എങ്ങോട്ട് പോകണം എന്നറിയാണ്ട് ഇങ്ങനെ കുറേ നേരം അവിടെ കിടന്നു കേട്ടോ. നല്ല ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. പക്ഷേ പ്രത്യേക ഫീലെന്ന് ഞാൻ പറയണം കേട്ടോ. ഇപ്പം എല്ലാവരും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, മഴ നിൽക്കാണ്ട് എന്താ പറയുക, ക്യാമ്പും കാര്യങ്ങളിലൊക്കെയാണ്. ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ വന്നത് ഫാം വില്ലയിലേക്ക് വന്നതാട്ടോ. ഫാം വില്ലയിലേക്ക് വന്ന് പക്ഷെ എത്തിപ്പെട്ടത് നമ്മളെ മറൈൻ വില്ലയിലേക്കോ. ഞങ്ങളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട പോലെ എടുക്കാണ്ടാണ് പോയത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഇറക്കി വിട്ടിട്ട് സാധനം പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടോ. അപ്പോൾ പാർക്കിങ്ങിനും എല്ലാത്തിനും എക്സ്ട്രാ പൈസയുണ്ട്. അപ്പം നമ്മൾ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. അതിപ്പോൾ ഏകദേശം 2-2.5 വർഷം മുന്നാട്ടോ. അപ്പോൾ അതിനേക്കാളും കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് കാണാനുള്ളതുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് പെർ ഹെഡ് 400 രൂപ, ആദ്യം 350 ആയിരുന്നു, ഇപ്പോൾ 400 ആക്കിയിട്ടുണ്ടെന്നാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞന്മാർക്ക് ആവശ്യമുള്ളത് നമ്മൾ മീനെ കാണലല്ല, അവർക്ക് ഈ കളിക്കാനും കാര്യങ്ങളൊക്കെ അല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. അത് നമുക്ക് വേണമെങ്കിൽ കയറിയാൽ മതി. ഏറ്റവും ലാസ്റ്റാണ് ആ ഒരു സെക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ട് തന്നെ അത്യാവശ്യത്തിന് ഇവർക്ക് കളിക്കേണ്ട വിധത്തിലുള്ള സംഭവങ്ങളെല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മാമ്മയല്ല, എന്താ പറയുക, ആൻറ്റി, അപ്പോൾ കുറേ ഇങ്ങനെ ബെല്ലടിച്ച് ബെല്ലടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പോൾ പക്ഷെ പോപ്കോൺ ആണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. മഴയായതുകൊണ്ട് പിന്നെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാലിയായി കിടക്കണ പോലെയായിരുന്നു. ആകെ കുറച്ച് ഫാമിലീസ്, ഒരു 3-4 ഫാമിലീസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അക്വേറിയത്തിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ മഴയത്ത് ഇങ്ങനെ കറങ്ങാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടാന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ ഇത് നമ്മളെ എന്താ പറയുക, നമ്മൾ സനു വന്നത് ഒരു 15-20 ദിവസം ഉണ്ടാവും മാക്സിമം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ വർഷത്തിൽ വരുമ്പോൾ അവർക്കൊരു കുഞ്ഞന്മാർക്കാണെങ്കിലും അത് ഈ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നറിയില്ല, അച്ഛൻ വന്നിട്ട് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ചെറു അന്ന് ഈ ചാവക്കാട് എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനത്തെ ചെറിയ സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോവാ എന്ന് വെച്ചിട്ട് പോയതാട്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് പറ്റിയ സ്ഥലമാണല്ലോ. അപ്പം അങ്ങനെ എനിമൽസും എല്ലാ കാര്യങ്ങളും ഒരുപാടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ രീതിയിലാണ്. പക്ഷേ എന്നുവെച്ചാൽ കുറേ എന്താ നമുക്ക് കാണാനുള്ളതുണ്ടെന്ന് അറിയില്ലേ. മിറർ ഹൗസ്, ഹൊറർ ഹൗസ്, പിന്നെ 3D സിനിമയോ അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും വേറെ എക്സ്ട്രാ ചാർജുകളാണ് ചെയ്യണത്. കാരണം ഇപ്പോൾ ബേഡ്സിൻ്റെ ഇതിലൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ 40, ഞാൻ അന്ന് പോയപ്പോൾ ഇപ്പോൾ 2 വർഷമായിട്ടുണ്ട്, എന്നാലും 40 ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ട്. 60-ലും കുറവൊന്നുമില്ല എന്നുണ്ട്. 60, 70, 80 പെർ ഹെഡ് വരുന്നത് കേട്ടോ. പിന്നെ 3 വയസ്സിലും താഴെയുള്ള കൊച്ചുങ്ങൾക്ക് എടുക്കണ്ട.
വേദനയുണ്ടോ അങ്ങനെ ഇരിക്കുമ്പോ? കുട്ടികളാവുമ്പോ അല്ലേ? ആ. നല്ല രസമുണ്ട്. നിന്റെ മേത്ത് വന്നിരിക്കാ ചേട്ടൻ പറയണ കേട്ടാ, മേത്ത് വന്നിരിക്കുന്നു. നിനക്ക് പേടിയാവൂലേ? ഉണ്ടടാ, അതൊക്കെ വന്നിരിക്കുന്ന ചേട്ടൻ പറയണ കേട്ടാ.
നമുക്കതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ കിളികളുടെ സൗണ്ട് തന്നെയുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയ കാരണം കൊണ്ടിട്ട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെയും കൊണ്ട് കയറണ്ട, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കയറുമ്പോഴേക്കും നമ്മുടെ മേത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സ്കിന്നിൽ വന്നിരുന്ന് അത് ബുദ്ധിമുട്ടാവണ്ട എന്ന് പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ മോളെ ഞാൻ കയറ്റിയില്ല, ബാക്കി കുഞ്ഞന്മാരിൽ ഒരാളെ കയറുള്ളൂ.
അച്ഛൻ്റെ അടുത്ത് പോയപ്പോ പിടിച്ച സാധനം മക്കാവ് കണ്ട കൊത്തനണ്ട, പിടിക്കണോ? ഏ പഠിക്കുന്നില്ല. നോക്കി നല്ല രസമുണ്ട്. നോക്കി ചേട്ടൻ്റെ മേത്തിരിക്കണേ. കണ്ടോ? ഇത്തിരി പിടിച്ചിട്ട്
എന്തിനാ വിറക്കണേ? തണുക്കണ്ടാ?
വർത്താനം പറയോ?
ഓ, അതിന് മനസ്സിലാവും പറയുമ്പോ.
ഏ.
തണുക്കണ്ടാ? ഇണ്ടാ? വിറക്കണ്ട കുട്ടി.
നല്ല രസമുണ്ടല്ലേ?
അന്നേ ഒന്ന് പറ്റിയേ.
നിന്റെ പേരെന്തിട്ടാണ്?
അന്ന.
അന്ന. അന്ന.
ഓയ്.
ഒരു റിയാക്ഷനും ഇല്ല. എന്റെ പൂപ്പി അതിലും ഭേദം.
ഫുള്ളായിട്ട് ഒരു മിനിറ്റ്, ചിറകൊന്നും വന്നിട്ടില്ല.
ആ, അത്രയ്ക്കായിട്ടുള്ളൂ അല്ലേ ആള്?
നമുക്ക് ഇതുമ്മേ കയറി, ഇതുമ്മേ കയറി, ഇതുമ്മേ കയറി, ഇതുമ്മേ കയറി. ഈ കൈ കയറി.
ഇങ്ങനെ കാല് നല്ല വേദന എടുക്കണില്ലേ കാ പിടിക്കുമ്പോ?
പിന്നെ
അല്ല, ആ എനിക്കറിയാം, എന്റെ തത്തരെ പിടിക്കുമ്പോ. കൈ വെക്കല്ലേ കേട്ടാ. ഒരാളവിടെ ഒറ്റയ്ക്ക് മഴയത്ത് നോക്കി ബോട്ട് ഓടിക്കാട്ടാ, ആരുമില്ല.
മഴയൊക്കെ ഏതോ ഒരു മോൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ആക്കാട്ടോ. കുഞ്ഞന്മാർ ആ നേരത്ത് നല്ല വാശി പിടിച്ചു. ആ നേരത്തിന് കയറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിലുണ്ടായിരുന്ന അരാപ്പായ്മ ഉണ്ടല്ലോ, നമുക്ക് ഫീഡ് ചെയ്യാമല്ലോ അതിന്. അതൊക്കെ ഞാൻ അന്ന് ചെന്നപ്പോൾ ഇത്രയും വലുപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ എന്നേക്കാളും വലുപ്പം എന്ന് പറയില്ല, അത്ര വലുപ്പമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ജീപ്പ് ഒരാൾക്ക് 70 രൂപ കേട്ടോ. അത് പക്ഷെ കുറച്ച് സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ആ മുന്നത്തെ വീഡിയോയിൽ കണ്ടില്ലേ ആ ഒരു നീള നീള സ്ഥലം, അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ, അതിനാണ് 70 രൂപ. പക്ഷെ അത് തീരെ മുതലാവില്ല. അതുകൊണ്ട് പിന്നെ കുഞ്ഞന്മാരോട് അതിൽ പിന്നെ കയറ്റിയില്ല കേട്ടോ. പിന്നെ പാമ്പിനെ പിടിക്കണം കേട്ടോ, എനിക്ക് ഒരു ആഗ്രഹമായിരുന്നു അറിയില്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തൊട്ടിട്ടോ അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ആഗ്രഹം ഇതാക്കിട്ടോ. പക്ഷെ ഞാൻ എടുക്കാറോ അങ്ങനെ കയ്യിലൊന്നും വെച്ചില്ല, ഞാൻ പോയി പിടിച്ചോണം പിടിച്ചതിനെ കഴുത്തില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞിട്ട് കഴുത്തി പിടിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടെ കുറേ എലിക്കുട്ടീനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതിനെ കൊടുക്കുക ഫീഡ് ചെയ്യാനുള്ളതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനെ കണ്ടാൽ അങ്ങനെ കൊടുക്കാൻ തോന്നില്ല. സാധാരണ എലീനെ എനിക്കിഷ്ടമില്ല, പക്ഷെ അത് നല്ല ഭംഗി, ഭയങ്കര കുഞ്ഞായിട്ടുള്ള എലിക്കുട്ടികൾ, നല്ല വെള്ള കളറൊക്കെ ആയിട്ട് കേട്ടോ. ഇത് ഈ ഭാഗമാണ് നമ്മളുടെ മറൈൻ വേൾഡ് അല്ല സോറി അക്വേറിയത്തിൻ്റെ സെക്ഷനാട്ടോ. ലാസ്റ്റാണ് അത് വരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ല. അതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ എന്താ ഈ ഭാഗത്തേക്ക് പോയത് വേറെ ഒന്നുമല്ല കേട്ടോ, ആ ഭാഗത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് ആ ഭാഗം. അപ്പോൾ ഇവിടം വരെ പോയുള്ളൂ കേട്ടോ. വീണ്ടും നമ്മൾ ആ കിളിയുടെ സെക്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും രസമാണ് നമ്മൾ പുറത്തിട്ട് ഈ മറൈൻ വേൾഡിന് പുറത്ത് എന്താ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ ബീച്ചാണ്. പക്ഷെ നല്ല മഴയെ കാരണം നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അതുപോലെ പുറത്ത് കുതിരേനൊക്കെ കെട്ടിയിട്ടുണ്ട്, അതേപോലെ നമുക്ക് റൈഡ് ചെയ്യുക അങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ ഈ കുട്ടിക്കിളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അവൻ വരുന്നില്ലേ? നീ എന്റെ അടുത്തേക്ക് അവനും വരുന്നു. അയ്യോ, ഓ, ഇതെന്ത് ഡെയിലി കുട്ടികളാണോ?
പാമ്പിന് എന്തുണ്ടാന്ന് വെച്ച്
നോക്കട്ടെ,
പാമ്പ് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടില്ലേ പാമ്പിനെ?
ഒന്ന് തൊട്ടോക്കട്ടെ. ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ അവര് കണ്ടില്ലേ?
ഇല്ല, തൊട്ടോക്കട്ടെ.
വാഴ അങ്ങനെ പിടിക്കരുത് കേട്ടാ.
ഏ,
കഴുത്തിലേ ഇങ്ങനെ പിടിക്കരുത്, പൂച്ചത്തോളെ പോലെ പിടിക്കരുത്.
ഇല്ല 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 ഇല്ല.
കടിക്കില്ല.
നോക്കിയടാ ഒരു പോണേ. മെല്ലെ തൊട്ടാ മതി ട്ടോ, മെല്ലെ തൊട്ടോളോ.
ഇറങ്ങിയേ.
ഇട് ഇട് ഇട്. എന്ത് വലിയ മീനാലേ.
നിന്നെ ഇട്ട് കൊടുക്കട്ടാ.
അയ്യോ വീഴണ്ടാട്ടാ.
പിന്നെ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ മിറർ ഹൗസ്, മിറർ മെയ്സോ അങ്ങനെ എന്ത് സംഭവം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഇടണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ ഒരവസ്ഥയാവുമല്ലോ. അപ്പോൾ എന്താ പറയുക, മിറർമ തൊട്ട് അതിന് ഇത് വല്ല ഫിംഗർ പ്രിൻറ്റ് വരണ്ടെന്ന് വെച്ചിട്ടുണ്ടോ നമുക്ക് ഗ്ലൗസ് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയത് ഞാനിത് ഫസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ. സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ഥലമുള്ളൂ എന്ന് തോന്നുന്നു, പക്ഷേ നമ്മളതിൻ്റെ ഉള്ളിൽ പെട്ട പോലെയാവും.
കഴിഞ്ഞ ആ ഇത് ഗ്ലാസ് ആണ്. പൊക്കോ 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 പൊക്കോ. തെറ്റും തെറ്റും. ആരും എവിടെ? ആരുനെ കാണാല്ലേ? ആരും എവിടെ പോയി? ആരും ഏതാ വഴി? ഷോ, ഇനിയിപ്പോ അതിന്റെ ഉള്ളിൽ പെടുവോ? ആരും എവിടെ പോയി? അങ്ങോട്ട് പൊക്കോ. എവിടെ ഇല്ലേ വഴിയില്ലേ? ആരു വഴി തെറ്റി, വഴി തെറ്റി. ഇതിന്റെ ഉള്ളിൽ തന്നെ കുടുങ്ങാൻ പറ്റുള്ളൂ. എപ്പോഴെങ്കിലും അവരെവിടെയെങ്കിലും തുറക്കുമായിരിക്കും. ഇത് പുറത്തേക്കുള്ള വഴിയാണല്ലോ. നമ്മൾ വന്ന വഴിയാണോ? ഒന്ന് നമ്മൾ വന്ന വഴിയാണോ? സൂപ്പർ സംഭവം അല്ലേ? ഇവിടെ ഉണ്ടോ നോക്കി നോക്കിയേ. ഇവിടെയും ഒക്കെ ഗ്ലാസ് ആണ്. തട്ടി നോക്കടാ, തട്ടി നോക്കടാ. സൂപ്പർ സംഭവമാട്ടാ. എവിടെയാണ് രണ്ട് മൂന്ന് നിഴലൊക്കെ. അത് അച്ഛനെ എവിടെ വിളിച്ചു നോക്കിയേ? ആരും അച്ഛനെവിടെടാ? എവിടെ അച്ഛൻ? അച്ഛനെ കാണാനില്ലേ? അച്ഛൻ ദേ അവിടെ നിൽക്കണു. അതെവിടെയാടാ? അവിടെ കാണണ്ട അച്ഛനെ. എവിടെ അച്ഛൻ നിക്കണേ?
എത്തിയാ? അതാ അവിടെ. അതല്ലല്ലോ, അവിടെ ഗ്ലാസ് ഉണ്ട്. ആ. എടാ, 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 അതിന്റെ ഉള്ളിൽ വെച്ച് തല്ലൂടല്ലോ. അയ്യോ. ഇതെങ്ങനെ പുറത്ത് കിടക്കും ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന്? നമ്മളിതില് വന്നതാണോ? ആ എനിക്ക് നിന്ന് എന്താ ഇരിക്കടിക്കണേ? എങ്ങനെ പുറത്ത് പോവും? നിങ്ങൾ പ്രേതം പോലെ ഇൻട്രസ്റ്റ് ആണോ നോക്കി. നിങ്ങൾ അവിടെ കാണണോക്കി. നമ്മളിവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഗ്ലൗസ് ആരും ഊരിപ്പോയിട്ട് അത് എടുത്തോ. ഏതിലേ പോവാ? അതാണോ? സോറി. കഴിഞ്ഞു, അവസാനെത്തി. പേടിച്ചു, പേടിച്ചിട്ട് ചവിട്ടി പൊളിച്ചിട്ട് കരച്ചിലായി, കരച്ചിലായി. ആ, വഴിയാടില്ല, ചവിട്ടി തുറന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പോപ്കോൺ കഴിക്കാനായിട്ട്. പുഴുങ്ങിയത് എനിക്ക് അങ്ങനെ വറുത്തതോ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഇഷ്ടം ഇത്. ഇവരിങ്ങനെ ഇവരല്ല, നമുക്കായാലും ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്താ പറയുക, നാരങ്ങ നീരും അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ കഴിക്കാറ്. പക്ഷേ സ്വീറ്റ് കോണാണ് നല്ലത് കേട്ടോ. മറ്റേ നമ്മൾ സാധാ വരുന്ന കോണുണ്ടല്ലോ, അത് എടുത്ത് പൊട്ടിക്കണമെങ്കിൽ ചിലത് ചെള്ള കിട്ടും, ചില നേരത്ത് നമുക്ക് വാങ്ങാൻ പണിയെന്ന് പറഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും, കടിച്ചാൽ പോലും പൊട്ടില്ല എന്നറിയില്ലേ. അപ്പം അങ്ങനെയുള്ളപ്പോൾ അതിന്റെ പൂപ്പിയൊക്കെയാണ് കേട്ടോ കഴിച്ച് തീർക്കുക. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണിനും അതിന്റെ
അതിൻ്റെ ഇടയിൽ കുഞ്ഞാട്ട അടുത്ത് ഇങ്ങനെ ഓരോന്നോരോ മണികളിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ കഴിക്കുന്നുണ്ട്. അവൾ എന്ത് കൊടുത്താലും അങ്ങനെ വേണ്ട കഴിക്കാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. ഒരുവിധം സ്പൈസി അങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതല്ലാത്ത ഒരുവിധ സാധനങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് ആള്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രെയിൻ അച്ഛനുള്ള കാരണം അച്ഛനെ പരമാവധി മുതലാക്കണുണ്ട് കേട്ടോ കുഞ്ഞന്മാർ എല്ലാത്തിലും. ഞാൻ എൻ്റെ കൂടെ വരിക ഞാൻ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണത്തിലൊക്കെ കയറ്റി നിർത്തുന്നുണ്ടോ. കാരണം അച്ഛന്മാർ വരാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാസി അച്ഛന്മാർ പിന്നെ വരുമ്പോൾ ഒരു മാസത്തേക്ക് നിൽക്കാനായി ഇടയിലിടയിൽ വിട്ടു പോകണ്ട കേട്ടോ. അപ്പോൾ കേൾക്കുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കണം, വേറെ ഒന്നല്ല. ഇത് ഈ എന്താ പറയുക, അതിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ട് കുറേ നാളായിട്ടുണ്ട് ഇങ്ങനെ, ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3-2 മിനിറ്റ് അങ്ങനെ ഇരുന്ന് അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞു പെണ്ണ് വരും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അങ്ങനെ ഞാൻ സത്യത്തിൽ മുന്നേ പറഞ്ഞത് എന്താന്ന് പോലും എനിക്ക് ഓർമ്മയില്ല ഈ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ എന്താണ് പറയണത്. കാരണം ഒരു വീഡിയോ പോലും ഞാൻ ഒരുമിച്ച് ചെയ്യാറില്ല. കാരണം 5 മിനിറ്റ് ഇതാണ് പിന്നെ ഇത്തിരി ലെങ്ത് ഉണ്ടാവുക. എന്നുവെച്ചാൽ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട കാരണം കുറച്ച് ലെങ്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഒക്കെ 5 മിനിറ്റിൻ്റെ വീഡിയോസ് ആയിരിക്കും. അതുപോലും എന്താ പറയുക മുഴുവിപ്പിക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൗണ്ടൊക്കെ കേൾക്കണത് എൻ്റെ മോളടുത്തുണ്ടായിൻ്റെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ആ പ്രവാസി അച്ഛന്മാരുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ അവരച്ചുണ്ടെങ്കിൽ ഒരുപാട് നാളത്തെ സ്വപ്നം കൈപിടിച്ചിട്ടാണ് ഈ വരുന്നത്. ഒരു വർഷത്തെ സ്വപ്നം എന്താ പറയുക, ഒരു മാസം അല്ലെങ്കിൽ 20-25 ദിവസമൊക്കെ ആവും നിൽക്കാണ്ടാവും. പക്ഷെ അതിന് അവർ കുറേ കണക്കൂട്ടിയിട്ടാവും വരും, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പം എൻ്റെയും എൻ്റെ സനുവിൻ്റെയും ഒരേ എന്താ പറയുക ക്യാരക്ടർ തന്നെയാട്ടാ പിള്ളേർക്കും. അവർക്കാണെങ്കിലും പുറത്ത് പോകാനോ അങ്ങനത്തെ ചിലവർക്ക് ഇങ്ങനെ പുറത്ത് പോകാനോ അങ്ങനെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിൽ തന്നെ പരമാവധി സമയം ഇരിക്കണം എന്നുള്ളത്. എനിക്ക് ആ ഒരു സ്വഭാവമില്ല. അതേപോലെ തന്നെ കേട്ടോ പിള്ളേരും അവരച്ഛനും ഒക്കെ കണക്കാണ്. അപ്പം നമ്മൾ കുറച്ച് ലോങ് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ക്ലൈമറ്റും എല്ലായിടം വിഷമം കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് പോകാനും പറ്റില്ല. പിന്നെ എന്താ പറയുക, കുഞ്ഞുങ്ങളല്ലേ എന്ന് വെച്ചാൽ നമ്മൾ ഈ അടുത്തടുത്തൊക്കെ പോകണതാട്ടാ, അവർക്കൊരു സന്തോഷമല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം റൈഡും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. മഴയെ കാരണം അധികം എന്നല്ല, ആരും ഒരു 3-4 ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുന്നേ വന്ന് പോയോന്നൊന്നും അറിയില്ല, അതിന് ശേഷം വൈകിട്ടുണ്ടോയെന്നറിയില്ല. ഞങ്ങൾ ഏകദേശം ഉച്ച സമയത്താട്ടോ ചെന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അവിടുത്തെ ഏകദേശം ക്ഷീണമായി കളിയൊക്കെ കഴിഞ്ഞ് വന്നതോടുകൂടി. അപ്പോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇങ്ങനത്തെ ഐറ്റംസ്. പിന്നെ വേറെ എന്താ ഉള്ളതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ വാങ്ങിയ സാൻഡ്വിച്ചും ഈ ഫ്രഞ്ച് ഫ്രൈസും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം കാണാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ. പിന്നെ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് രാവിലെ തന്നെ പോയിക്കോട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ നടന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഈ റൈഡിലൊക്കെ കയറി വരുമ്പോൾ തന്നെ സമയം പോകണമെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ബീച്ചാണ് കേട്ടോ. നമ്മൾ ഈ മറൈൻ വേൾഡിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് നേരെ നടക്കുക. ആ പുറത്തൊക്കെ നമുക്ക് എന്താ പറയുക കുതിരേനൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ മഴയൊക്കെ ആ എന്താ പറയുക കുതിര സവാ എന്താ പറയുക അതിന് കുതിരേനെ പുറത്ത് ഇങ്ങനെ പോകണേന്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതിനും കൊണ്ട് നമ്മൾ ആ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കും തോന്നണുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കും അത് കെട്ടിയിട്ട് അതിനെ അവിടെ കെട്ടിയിട്ടുള്ളത്. മഴയെ കാരണം അതൊന്നും നോക്കിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബീച്ചിലൊക്കെ പോകണമെങ്കിൽ അവിടെയും പോയിരിക്കാം. ഇപ്പം എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മുന്നേ പോയപ്പോൾ ഫുഡ് കോർട്ടും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താണുള്ളതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ നിർത്തുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് പോയി നോക്കിക്കോളൂ. നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ നിർത്താണേ.